എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാഴ്ചത്തോളമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് വീഡിയോ ചെയ്യാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും വയ്യായിരുന്നു. വീട്ടിലെ ജലദോഷം, പനി, ചുമ എല്ലാവിടെയും ഇപ്പം അതാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. അതേപോലെ തന്നെ ഇന്നലെ ഞങ്ങളുടെ തൊട്ടടുത്ത് നടന്നൊരു സംഭവമാണ്. ഒരു ആക്സിഡൻറ്റിൽ നാല് കുട്ടികൾ, എട്ടാം ക്ലാസ് പഠിക്കുന്ന നാല് കുരുന്നുകളുടെ അപകട മരണം നിങ്ങൾ പേപ്പറിലായിക്കോട്ടെ ന്യൂസിലായിക്കോട്ടെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ തൊട്ടടുത്ത് നടന്നൊരു സംഭവമാണ്. അതിൽ നാല് കുരുന്നുകളുടെ ജീവനാണ് പോയത്. റോഡിലൂടെ നടന്ന് പോയിക്കൊണ്ടിരുന്ന നാല് കുട്ടികളുടെ മേളിലാണ് ലോറി മറിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ പെടുകയായിരുന്നു കുട്ടികൾ. അവർക്ക് ജീവൻ പൊലിയേണ്ടി വന്നു. എന്താ പറയുക, പാലക്കാട് ജില്ലാ ഹോസ്പിറ്റലിലാണ് അവരെ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് കൊണ്ടുവന്നത്. ഒരുപാട് ദാരുണമായ ഒരു സംഭവമായിരുന്നു ഞങ്ങളുടെ ഏരിയയിലെ ചെറുള്ളി, ചെറിയൊരു ഗ്രാമത്തിലെ ചെറുള്ളി എന്ന ഭാഗത്ത് സംഭവിച്ചത്. അതിലൊരുപാട് സങ്കടങ്ങളുമാണ് നമുക്കുള്ളത്. ചുറ്റും നമ്മളുടെ ഏരിയ ഫുള്ളും തന്നെ അങ്ങനെ ഡൗൺ ആയി കിടക്കുന്ന ഒരു പോലെയാണ്. ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം നമ്മളുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇതുപോലൊരു സംഭവം ഉണ്ടാകുന്നത്. എക്സാം കഴിഞ്ഞ് വീട്ടിലേക്ക് സിപ്പപ്പും കഴിച്ച് വരുന്ന കുട്ടികളായിരുന്നു ഇവർ. അതിലൊരു കുട്ടി മാത്രം രക്ഷപ്പെട്ടു. ബാക്കിയുള്ള നാല് കുട്ടികളും മരണപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ വളരെ വളരെ സങ്കടകരമായൊരു സാഹചര്യമാണ് നമ്മളുടെ ഏരിയയിൽ തന്നെ ഉണ്ടായത് കേട്ടോ. ഇതുകൊണ്ട് നമ്മളുടെ തൊട്ടടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പരിപാടികളൊക്കെ മാറ്റി വെച്ചു. ഇന്ന് കാർത്തിക ദീപമായിട്ട് ഭയങ്കരമായിട്ട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നതാണ്. ലഘുഭക്ഷണം അതേപോലെ തന്നെ ഭജന അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നതാണ്. വെള്ളിയാഴ്ചയായിട്ട് എല്ലാം തന്നെ മാറ്റി വെച്ചു കേട്ടോ. നമ്മളുടെ ഏരിയ മൊത്തം അങ്ങനെ ഡൗൺ ആയി കിടക്കുന്ന ഇരുട്ടിലായ പോലെയാണ് ഉണ്ടായിരുന്നത്. എല്ലാ വീടുകളിലും കാർത്തിക ദീപം വെക്കുന്നത് തന്നെ ചുരുക്കി കുറച്ചൊക്കെയാണ് എല്ലാവരും വിളക്ക് ഒക്കെ വെച്ചിരിക്കുന്നത്. സാധാരണ നമ്മുടെ ഏരിയയിൽ ഫുള്ളും നല്ല തെളിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് എല്ലാ കാർത്തിക വിളക്കിനുണ്ടാവുക. ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ടിലായ പോലെയാണ് എല്ലാ വീടുകളിലും ഞാൻ നോക്കിയപ്പോൾ കണ്ടത് കേട്ടോ. എല്ലാവരും ഒന്നോ രണ്ടോ വിളക്കുകൾ മാത്രം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് ജസ്റ്റ് ഒരു നമ്മുടെ കാർത്തിക ദീപം അല്ലേ വിളക്ക് വെക്കണ്ടേ എന്നുള്ളൊരു ഇതിന് മാത്രമായിട്ടാണ് വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇല്ലെങ്കിൽ എല്ലാവരും വീടിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് ആ ഏരിയ ഫുള്ളും തന്നെ നല്ല വെളിച്ചത്തിൽ പ്രകാശത്തിലിരിക്കുന്നൊരു ഇതായിരുന്നു എല്ലാ വർഷവും ഉണ്ടാവുക. പക്ഷേ ഈ ഒരു വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർത്തിക ദീപം ചെറിയൊരു ദീപമായിട്ട് നമ്മളുടെ ഒതുങ്ങി പോയി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത് ആ കുട്ടികളുടെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് ദീപം വെച്ചത് തന്നെ. കാർത്തിക ദീപത്തിന് വേണ്ടിയിട്ട് ഞാൻ നൂറ് വിളക്കൊക്കെ വാങ്ങി പുതിയതായി വാങ്ങി വെച്ചതാണ്. പഴയതൊരു നൂറ് വിളക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നൂറിലേറെ വിളക്കുകളുണ്ട് എൻ്റെ അടുത്ത്. പക്ഷേ ഇന്ന് നമ്മൾ പതിനൊന്ന് വിളക്ക് മാത്രമായിട്ടാണ് വെക്കുന്നത്. അതും കാർത്തിക ദീപം ആയതുകൊണ്ട് അത് മുടക്കാൻ പറ്റാത്തൊരു ഇതായതുകൊണ്ടാണ് നമ്മൾ ദീപം തെളിയിക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ വേറെ ആഘോഷങ്ങളൊന്നുമില്ല. സാധാരണ രീതിയിലൊരു പതിനൊന്ന് വിളക്ക് വെച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചു. അതേപോലെ ആ കുട്ടികളുടെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
എത്ര എത്ര തന്നെ നമ്മൾ അവരോട് നമ്മളുടെ അവർ വീട്ടിൽ പോയിട്ട് നമ്മൾ സങ്കടം നമ്മൾ പങ്കുവെച്ചാലും നമ്മളവരോട് എത്ര തന്നെ നമ്മൾ അവരിനെ സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞാലും ആര് തന്നെ പറഞ്ഞാലും തീരാ നഷ്ടമാണ് ആ നാല് കുടുംബത്തിനുണ്ടായത്. ഭഗവാൻ ഇങ്ങനെയൊക്കെ സങ്കടങ്ങൾ കുടുംബത്തിന് തരുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന ഒന്നാണ്. എന്താ പറയുക, നമ്മളിരിക്കുന്ന സമയത്ത് നമ്മളുടെ മക്കൾക്ക് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുക, അത് ഒരു പാരൻസിനും താങ്ങാനാവുന്ന അതിലും ഇത് മനുഷ്യർക്ക് വേറെ ഭഗവാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് നമ്മൾ മക്കളെ ഓമനിച്ച് വളർത്തി അവരൊന്ന് വലുതായി വളർന്ന് ഇങ്ങനെ നമ്മളുടെ അവരുടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവരെ നമ്മൾക്ക് മിസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ എന്താ പറയുക, ഭഗവാൻ നമുക്ക് വേദന തരാനൊന്നുമില്ല. ഇങ്ങനെ ഒരു വേദന ഭഗവാൻ ആർക്കും കൊടുക്കരുതേ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ എന്തിനാണ് ഭഗവാൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല. അത് എന്ത് കർമ്മം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. നമുക്ക് എന്തെങ്കിലും പറ്റിയാലും കുഴപ്പമില്ല, പക്ഷെ നമ്മളുടെ മക്കൾക്കൊന്നും പറ്റരുത് എന്നുള്ള ഒരു ചിന്ത മാത്രമായിരിക്കും എല്ലാ പാരൻസിനും ഉണ്ടാവുക. പക്ഷേ നമ്മളെന്താ പറയുക, അങ്ങനെ സംഭവിച്ചു പോയി എന്ന് മാത്രമല്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ ആ കുട്ടികളെന്താ ഭഗവാനോട് ചെയ്തതെന്ന് എനിക്കറിയില്ല കേട്ടോ. അത്രയും നമുക്ക് വളരെ വളരെ സങ്കടകരമായൊരു നിമിഷമാണ് ഉണ്ടായിരുന്നത്. നമ്മൾ ഭഗവാന് വേണ്ടി എന്താ പറയുക, ആ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കാമെന്ന് മാത്രമാണ്. ആ കുടുംബത്തിന് ശക്തി തരട്ടെ, ധൈര്യം കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം. നമ്മളത് ആ കുട്ടികളുടെ ഓർമ്മയ്ക്കായിട്ട് ഇല്ലെങ്കിൽ ആ കുട്ടികളുടെ ആത്മശാന്തിക്കായിട്ട് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ച് പതിനൊന്ന് വിളക്കുകൾ മാത്രം നമ്മൾ ഉമ്മറത്ത് വെക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഓരോ വിളക്കും നമുക്ക് ആ കുട്ടികളുടെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഇനി ഇനിയൊരു സംഭവം ഇതുപോലെയുള്ള ഒരു സംഭവം നമ്മുടെ നാട്ടിലായിക്കോട്ടെ നമ്മുടെ ചുറ്റുവട്ടം എവിടെയും നടക്കരുത് എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും വീട്ടിൽ വിളക്ക് വെച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാർത്തിക ദീപം എല്ലാവരും വീട്ടിൽ വിളക്ക് വെച്ച് ദീപം തെളിയിക്കുന്ന സമയത്ത് ഈ കുരുന്നുകൾക്ക് വേണ്ടി എല്ലാവരും ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കുക, മനമുരുകി പ്രാർത്ഥിക്കുക. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സങ്കടകരമായൊരു ഭയങ്കര ഒരു വിഷമം പിടിച്ചൊരു സാഹചര്യമാണ് ഇന്നിവിടെ നമ്മുടെ ചെറുളിയിലുണ്ടായത് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മനസ്സറിഞ്ഞ് അവരുടെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി.